വിദേശ പഠനത്തിന് നിയന്ത്രണം വേണമെന്ന് വാണിയ സമുദായ സമിതി. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ വെച്ച് നടത്തിയ പ്രതിഭാ സംഗമം പരിപാടിയിലൂടെയാണ് വി എസ് എസ് ഇക്കാര്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിദേശ പഠനത്തിനായി പോകുന്ന നിരവധി വിദ്യാർത്ഥികൾ അനധികൃത വിദ്യാഭ്യാസ ഏജൻസികളുടെ വലയിൽപ്പെട്ട് വിദേശങ്ങളിൽ അംഗീകാരമില്ലാത്തതും ഗുണനിലവാരമില്ലാത്തതുമായ കോളേജുകളിൽ ചേർന്ന് കോഴ്സ് പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥ സംജാതമാകുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിയന്ത്രണം വേണമെന്നും വാണിയ സമുദായ സമിതി ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ ഹോട്ടൽ ഫോർട്ട് വിഹാർ ഹാളിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം പരിപാടിയിലൂടെയാണ് വി എസ് എസ് ഇക്കാര്യം പ്രമേയമായി സർക്കാരിന് മുന്നിൽ വെച്ചത്. കണ്ണൂർ Crime Branch Deputy Police Superintendent M V Anilkumar പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്തെ സ്റ്റേജ് നമ്മൾ എക്സലന്റ് ആയി പോകും. കുട്ടികൾ നല്ല പഠിക്കുന്നുണ്ട്, നമുക്കെല്ലാം അഭിമാനമുണ്ട്, രക്ഷിതാക്കൾ. രണ്ടാമത്തെ സ്റ്റേജ് എത്തുമ്പോൾ അവരെ അവരുടേതായ ജീവിതം ഈ ദൈവം അനു- അനുഗ്രഹിച്ചു തന്ന ബുദ്ധി കൊണ്ടും ആ അറിവ് കൊണ്ടും അവർ ജീവിച്ചു പോകും. പക്ഷേ മൂന്നാമത്തെ സ്റ്റേജ് അങ്ങനെയല്ല പലരും പോകുന്നതെന്ന് കൂടെ നിങ്ങൾ ആലോചിക്കും. തേർഡ് സ്റ്റേജ് എന്റെ മുമ്പിൽ തന്നെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ ആരെയും ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമല്ല, പക്ഷെ റിയാലിറ്റി പറഞ്ഞ് പോകണം. കുട്ടികളെ റിയാലിറ്റിയിൽ നിർത്തി വേണം നമ്മൾ ജീവിതം പഠിപ്പിക്കാൻ. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ, പ്രീ ഡിഗ്രിയാണ് നമ്മളെ കാലത്ത്, ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ യക്ഷിയോട് പറയും പോലെയാണ് പറയാ, പാലയിൽ പോകാൻ പറഞ്ഞാൽ പോകുന്നില്ല, പാലയിൽ പോകാൻ പറഞ്ഞാൽ പോകുന്നില്ല, പാലയിൽ പോ, പാ- എന്താണ് പാല? പാലയിലാണ് ബ്രില്യൻസിന്റെ ടൂ തൗസൻഡ്. പാലയിൽ താമസിക്കുന്ന യക്ഷി, നമ്മൾ ചിരിക്കുന്ന തമാശ പറയാം, പാലയിൽ പോ, പാലയിൽ കയറുന്ന കുട്ടികളോട് പറയാം. കുട്ടികളെ ചാവറ, മറ്റേ school, C M L school എന്നെല്ലാം പറഞ്ഞാൽ അവിടെ സ്കൂൾ അഡ്മിഷൻ മേടിച്ച് ഓക്കെ, വേണം വേണ്ടവല്ല പറയുന്നത്. അത് കഴിഞ്ഞ് വന്ന ഉടനെ കുട്ടികളോടും
ചടങ്ങിൽ വി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രൻ നാലപ്പാടം അധ്യക്ഷനായി. ഈ വർഷം S S L C, plus two, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സമുദായാംഗങ്ങളായ അൻപത്തിനാല് കുട്ടികൾക്ക് സംസ്ഥാന സമിതി ഏർപ്പെടുത്തിയ മുച്ചിലോട്ടംബിക പുരസ്കാരം പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ P Gopalan, V Narayanan, P Kunhikrishnan, P V Mohanan, C Kunhappan, C Ramani teacher, E V Kunhiraman എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.